എല്ലാവർക്കും കൃത്യമായിട്ട് പരിശോധിച്ച് അറിയാൻ പറ്റുന്നതാണ് എല്ലാവർക്കും. അല്ലാണ്ട് ഇനിയൊരു ദൈവത്തിന്റെ ആവശ്യമുണ്ടോ? ഇനിയൊരു ദൈവത്തിന്റെ ആവശ്യമുണ്ടോ? ദൈവം എവിടെയാണ്? ഈശ്വരൻ എവിടെയാണ്? എവിടെയാണ് മാറ്റം വരുന്നത്? മാറ്റത്തിന്റെ വൃത്തിയിൽ ഈശ്വരനെ കാണാം, മാറ്റത്തിന്റെ തുടർച്ചയിൽ ഈശ്വരനെ കാണാം. കാരണം ഇങ്ങനൊരു മാറ്റം വരുത്തുന്നു, ഇങ്ങനൊരു മാറ്റം നിരന്തരമായിട്ട് വരുത്തുന്നുണ്ടെങ്കിൽ അതാണ് ഈശ്വരൻ. ഈശ്വരനെ വിശ്വസിക്കുകയല്ല, ഈശ്വരനെ കൊണ്ടാണ് നമ്മൾ ജീവിക്കുന്നത്. ഈശ്വരനെ കൊണ്ടാണ്, ഈശ്വരനെ കൊണ്ട് മാത്രമേ ഇത് നടക്കത്തുള്ളൂ. എന്താണ് ഈശ്വരൻ എന്ന് പറയുന്നത്? ഈ മാറ്റത്തിന് കാരണമായിട്ട് നിൽക്കുന്നത് അതാണ് ഈശ്വരൻ. ഈ മാറ്റത്തിന് കാരണമായിട്ട് നിൽക്കുന്നത് എന്താണ്? അതാണ് ഈശ്വരൻ. ഈശ്വര വിശ്വാസം അതാണ് നമ്മളുടെ നാശം. ഈശ്വരനെ പറ്റി ആരോട് പറഞ്ഞു കൊടുക്കണം? ഈശ്വരനെ പറ്റി പഠിപ്പിക്കാൻ നടക്കുന്നുണ്ടെങ്കിൽ അപകടമല്ലേ? എന്തുകൊണ്ട് ഇവിടെ നിരീശ്വരവാദികളുണ്ടായി? കാരണം ഈശ്വര വിശ്വാസത്തിൽ നടക്കുന്നവരുടെ ദുരന്തങ്ങൾ കണ്ടിട്ടാണ്. ഈശ്വര വിശ്വാസത്തിൽ നടക്കുന്നവരുടെ ദുരന്തം കണ്ടിട്ടാണ് നിരീശ്വരവാദികളുള്ളത്. അല്ലെങ്കിൽ നിരീശ്വരവാദികൾ ഇവിടെ ഉണ്ടാകത്തില്ല, ഉണ്ടാകാൻ പറ്റത്തില്ല, പറ്റത്തില്ല. നമ്മൾക്ക് നമ്മൾക്ക് നമ്മളെന്ന് പറയുമ്പോൾ നമ്മുടെ നാവിനെ ശ്രദ്ധിക്കുവാനുള്ള പ്രാപ്തി വർദ്ധിച്ചു. നമ്മളെന്ന് പറയുമ്പോൾ സമാനമായിട്ടുള്ള പ്രവർത്തനം, സമാനമായിട്ടുള്ള അറിവ്, അവിടെ സൂക്ഷ്മമായിട്ടുള്ളത് സ്ഥൂലത്തിൽ തെളിയുന്നു. ചേരുമ്പോൾ, ചേരുംപടി ചേരുമ്പോൾ നമ്മളുടെ അറിവിൽ നമ്മുടെ അറിവിൽ ജനിക്കാത്തത് ജനിക്കുന്നു. കാരണം മാറ്റം കാണാൻ പറ്റാത്ത നമ്മുടെ ശ്രദ്ധ അല്ലെങ്കിൽ നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ ഐക്യം കുറേയും കൂടി കൂടുന്നു. നമ്മൾ കാണാത്ത ചില മാറ്റങ്ങൾ കാണുന്നു. അപ്പോഴാണ് ശ്രദ്ധ ജനിക്കുന്നത്.
ശ്രദ്ധ ജനിക്കുന്നത് അവിടെ എവിടെയാണ്? ചുറ്റുപാടുമുള്ള മാറ്റങ്ങൾ, ചുറ്റുപാടുമുള്ള മാറ്റങ്ങളിൽ നിന്ന് നമ്മളിലെ മാറ്റങ്ങൾ, ചുറ്റുപാടുമുള്ള മാറ്റത്തിൽ നിന്ന് മാറി നമ്മളിലെ മാറ്റങ്ങളെ സജീവമായിട്ട് അറിയുന്ന ഭാഗം വരുമ്പോൾ ശ്രദ്ധ ജനിക്കുന്നു. ശ്രദ്ധ ജനിക്കണം അല്ലേ? എന്തെന്നാ പറയണത്? ശ്രദ്ധാവാൻ ലഭതേ ധ്യാനം. മൊത്ത കറക്റ്റാണ്. ഒരു ഡയലോഗ് അടിച്ച സ്ക്രിപ്റ്റ് വായിച്ചതാ അല്ലേ? ഇത് സ്ക്രിപ്റ്റ് വായിച്ചതാ എന്ന് വെച്ചാൽ സ്ക്രിപ്റ്റ് എങ്ങനെ സ്ക്രിപ്റ്റ് ഉണ്ടാകണം? മനസ്സ് നമ്മൾ സ്വപ്നത്തിലല്ലേ സ്ക്രിപ്റ്റ് വായിക്കാൻ പറ്റത്തുള്ളൂ. ഓർമ്മയിൽ നിന്ന്, സ്വപ്നത്തിൽ നിന്ന്. പക്ഷെ ജീവിക്കുന്ന ഭാഗമില്ല കേട്ടോ അവിടെ. നമുക്ക് സ്വപ്നം അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. സ്വപ്നത്തിൽ സ്ക്രിപ്റ്റഡാണ് അല്ലെ? അതൊരു പടം പോലെയാണ്. എന്താണ് നമ്മൾ സ്വപ്നത്തിൽ നിന്ന് വായിക്കുമ്പോൾ നമുക്ക് ചില ഇലൂഷൻസ് അല്ലേ? അതൊരു ഇലൂഷനാണ്. രമ ഇവിടെ വന്നിരുന്നു, രമ ഇവിടെ വന്നിരുന്നു, സ്വപ്നം കാണാം, ഇമ്മീഡിയറ്റ്ലി കാണാം. നമ്മളിത് ഓർമ്മയാണ്, ചിന്തയാണ്. ഇതിനെ അറിവെന്ന് കൂടി പറഞ്ഞാൽ എങ്ങനെയിരിക്കും? രമ ഇന്നതൊക്കെ ചെയ്ത് എനിക്കറിയാം എന്നാണ് നമ്മൾ പറയുന്നത്. പക്ഷെ അത് സ്വപ്നമാണ്. നമ്മൾ രമ ഇവിടെ വന്ന്, രമ ഇവിടെ ഭക്ഷണം പാചകം ചെയ്തു, രമ ഇങ്ങനെ നടന്നു, രമ അങ്ങനെ പറഞ്ഞു, ഇതെല്ലാം നമ്മൾ അറിവായിട്ടാണ് എടുക്കുന്നതെങ്കിൽ നമ്മൾ ശ്രദ്ധ ജനിക്കുമോ? ഇല്ല. മാറ്റമുണ്ടോ? മാറ്റമുണ്ട്. ഈ മാറ്റം നമുക്ക് അനുകൂലമാകുമോ? ആകത്തില്ല. കാരണം അത് നമ്മളുടെ മാറ്റമല്ല. ശ്രദ്ധിക്കണേ, രമ ഇവിടെ വന്നിരുന്നു, രമ അങ്ങനെ ചെയ്തു, രമ ഇങ്ങനെ പറഞ്ഞു. രമയുടെ പ്രവൃത്തിയെ, രമയുടെ സാന്നിധ്യത്തെ ആശ്രയിച്ചാൽ എന്ത് സംഭവിക്കും? എന്നിലെ മാറ്റത്തെ, എന്നിൽ സൃഷ്ടിയുണ്ടാക്കുന്ന മാറ്റത്തെ എനിക്ക് ഒരിക്കലും അറിവായിട്ട് കിട്ടത്തില്ല. അതുകൊണ്ട് എന്ത് സംഭവിക്കും? രമ എൻ്റെ അറിവാകും. നോക്കണം, രമ ചെയ്യുന്ന പ്രവൃത്തി ഞാൻ വളരെ താല്പര്യത്തോടുകൂടി ശ്രദ്ധിക്കുക. എന്ത് സംഭവിക്കും? രമയോട് എനിക്കിഷ്ടം തോന്നും, അത് ശരിയാണ്. പക്ഷെ എന്ത് സംഭവിക്കും? എൻ്റെ ജീവിതം തകർന്നു പോകും.
കാരണം രമയാണ് ശ്രദ്ധിക്കുന്നത്. രമ സുന്ദരിയാണ്, എനിക്ക് രമയോട് ഭയങ്കര താല്പര്യം വരുന്നു, ഇഷ്ടം വരുന്നു. ഏ ഇതൊക്കെ ഒക്കെ ഇതൊക്കെ എന്നിൽ സംഭവിക്കുന്നു. രമയെ ശ്രദ്ധിക്കുന്നു, രമയെ ഇഷ്ടപ്പെടുന്നു, രമയെപ്പറ്റി വർണ്ണിക്കുന്നു, അങ്ങനെ ഇങ്ങനെ രമയ്ക്ക് ഞാൻ സാരി വാങ്ങിക്കൊടുക്കുന്നു, പൂ വാങ്ങിക്കൊടുക്കുന്നു, അത് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു. രമയ്ക്ക് പ്രാപ്തിയില്ലെങ്കിൽ രമയ്ക്ക് കിട്ടുന്ന ഈ പറയുന്ന ആനുകൂല്യങ്ങൾ രമ സ്വീകരിക്കാൻ തയ്യാറാണെങ്കിൽ എന്ത് സംഭവിക്കും? രമയും പെട്ടു. രമ സാരിയിലും ഈ പറയുന്ന എൻ്റെ എന്തെന്ന് വിശദീകരണത്തിലും രമയോട് എനിക്ക് താല്പര്യമുണ്ടെന്ന് രമയ്ക്ക് തോന്നുന്നത് എന്ത് സംഭവിക്കും? രമയുടെ ജീവിതം ദുരന്തമായി. ഇതിന് പ്രണയമെന്നാണ് ഇവിടെ എല്ലാവരും വിളിക്കുന്നത്. പക്ഷെ ഇത് ശവസംസ്കാരത്തിൻ്റെ ആരംഭമാണ്. ഇത് ശവസംസ്കാരത്തിൻ്റെ ആരംഭമാണ്. ചിതക്ക് വേണ്ടിയിട്ടുള്ള വിറകടക്ക് അടുക്കുന്ന പരിപാടിയാണ് തന്നെത്താൻ ചെയ്യുന്നത്. ചിതക്ക് വേണ്ടിയിട്ടുള്ള വിറക് അന്വേഷിക്കുന്ന പരിപാടിയാണ് ആ പരിപാടിയല്ലേ ചെയ്യുന്നത്. എനിക്ക് നിന്നെ ഇഷ്ടമാണ്. അങ്ങനെ നമ്മളതിന് വഴങ്ങുമ്പോൾ എന്ത് സംഭവിക്കുന്നു? നമ്മൾ നമ്മുടെ ചിത ഒരുക്കുകയും നമ്മുടെ ചിതക്ക് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പ് ആരംഭിച്ചു കഴിഞ്ഞു. എനിക്ക് മറ്റൊരാളെ ഇഷ്ടമാണ്. ശ്രദ്ധിക്കണേ, എനിക്ക് മറ്റൊരാളെ ഇഷ്ടമാണ്. എനിക്കെന്താ എന്നെ ഇഷ്ടപ്പെടാൻ പറ്റാത്തത്? എനിക്കെന്താ എന്നെ ഇഷ്ടപ്പെടാൻ പറ്റാത്തത്? എന്നെയല്ലേ ഞാൻ ഇഷ്ടപ്പെടേണ്ടത്? കാരണം എൻ്റെ നാവല്ലേ എനിക്ക് രുചി തരുന്നത്. എൻ്റെ നാവാണ് എനിക്ക് രുചി തരുന്നത്. ആ പറയും.
ഈ അവനവനിൽ സംഭവിക്കുന്ന മാറ്റം, ഏഹ് ഈ പുറത്ത് നമ്മൾ ഒരാളെ കാണുമ്പോൾ ഒരാളിൽ ഉണ്ടാവുന്ന മാറ്റത്തിൽ നമ്മൾ താല്പര്യം തോന്നുകയും അയാളെ ശ്രദ്ധിക്കുകയും ചെയ്യും. ഇപ്പൊ അവനവനിൽ സംഭവിക്കുന്ന മാറ്റങ്ങൾ എന്ന് പറയുമ്പോൾ, ഇപ്പോ മറ്റൊരാളെ നമ്മൾ ശ്രദ്ധിക്കുന്ന പോലെ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നു, ഞാൻ ഭക്ഷണം കഴിക്കുന്നു, ഞാൻ ഏഹ് ഞാൻ ഇന്നത് ചെയ്യാൻ പോകുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങള് ഏഹ് ഇങ്ങനെയുള്ള കാര്യങ്ങളാണോ അവനവനിൽ സംഭവിക്കുന്ന മാറ്റങ്ങൾ എന്ന് പറയുന്നത്?
അല്ല,
അതല്ല അവനവന്റെ ശ്വാസോച്ഛ്വാസവും അവനവന് ആഹാരം കഴിക്കുന്ന രീതിയും ആ ഒരു ഏഹ് നിശബ്ദതേനെയാണോ സെബാസ്റ്റ്യൻ ചേട്ടൻ അത് സൂചിപ്പിക്കുന്നത്?
അല്ല, സെബാസ്റ്റ്യൻ ചേട്ടനെന്നുള്ള ഭാഗം എടുക്കരുത്. ഇവിടെ സെബാസ്റ്റ്യൻ ചേട്ടനെന്നുള്ള ഭാഗം വരുന്നുണ്ടെങ്കിൽ ആ മാറ്റം എവിടെയാണ്? സെബാസ്റ്റ്യൻ എന്ന് പറഞ്ഞ ഒരാളെ കേട്ടുകൊണ്ടിരിക്കുന്നു. ഏ കേൾക്കുന്നത് ഞാനാണ്, ഞാൻ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നു. എന്നിലെന്ത് മാറ്റമുണ്ടാകുന്നു, എന്നിലെന്ത് മാറ്റമുണ്ടാകുന്നു, അതാണ് എൻ്റെ അറിവ്. ഇവിടെ സെബാസ്റ്റ്യനില്ല, ഏ അങ്ങനെ ഒരാളേ ഇല്ല, അങ്ങനെ ഒരാൾക്ക് പ്രസക്തിയില്ല. സെബാസ്റ്റ്യൻ എന്ന് പറയുന്നത് അഭിലാഷ് എന്ന് ഞാൻ പറഞ്ഞ അഭിസംബോധന ചെയ്യുന്നുണ്ടെങ്കിൽ അഭിലാഷ് എന്നിലുണ്ടാക്കുന്ന സ്വപ്നമാണ്. അഭിലാഷ് എന്നിലുണ്ടാക്കുന്ന സ്വപ്നമാണ്. എനിക്ക് പിന്നെ അഭിലാഷ്, ഓ അഭിലാഷ് ഇത്തരക്കാരനാ, എന്താണ് രമ ഇവിടെ വന്നിരുന്നു. ഏത് രമ? ഏതാണ് രമ? ഏതാണ് രമ? എങ്ങനെ ഞാൻ കണ്ടെത്തും? ഇതാണ് രമ. ശ്രദ്ധിക്കണേ, ഏതാണ് രമ? ഏതാണ്? എങ്ങനെയാണ് ഇതാണ് രമ, രമ ഇങ്ങനെയാണ് എന്ന് പറയാനായിട്ട് എന്തധികാരമാണ് എനിക്കുള്ളത്? ഒരധികാരമില്ല. രമ ഇവിടെ വന്നിരുന്നു, ഇല്ല, രമ ഇവിടെ വന്നിട്ടില്ല. ശ്രദ്ധിക്കണം, നമ്മൾക്ക് പറ്റുന്ന അപകടം. രമ ഇവിടെ വന്നിരുന്നു, ഇവിടെയാണ് നമുക്ക് അപകടം. രമ വന്നു, സതി വന്നു, അഭിലാഷ് വന്നു, അരുൺ വന്നു. ഇതൊക്കെയാണ് എൻ്റെ അറിവിൽ എൻ്റെ ഉള്ളിൽ സ്വപ്നങ്ങൾ വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. ഇതെല്ലാമാണ് ഞാൻ പിന്നെ കൈകാര്യം ചെയ്യുന്നത്. എൻ്റെ പ്രാപ്തി എവിടെയായിരിക്കും? എനിക്ക് എന്തൊക്കെ കിട്ടി, എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തി, രമ രുചികരമായിട്ടുള്ള ആഹാരം ഉണ്ടാക്കി, വളരെ രസകരമായിരുന്നു, ഞങ്ങളൊക്കെ അത് കഴിച്ചു, വീണ്ടും വീണ്ടും അങ്ങനെ ഉണ്ടാക്കി കിട്ടും എന്ന് പ്രതീക്ഷിച്ചു. ഇതൊക്കെ നമ്മളിവിടെ അടിച്ച ഡയലോഗുകളാണ് കേട്ടോ. കള്ളന്മാരാ. രമ രുചിയായിട്ട് ചമ്മന്തി ഉണ്ടാക്കിയപ്പോൾ ഞങ്ങൾ രമയെ ഓർത്തിരിക്കുമെന്നൊക്കെ പറഞ്ഞ നമ്പർ വൺ കള്ളന്മാരാ, ഫ്രോഡാ. രമേനെ ഓർത്തിവിടെ ഇരിക്കുന്ന ആരുമില്ല. അങ്ങനെ ഒരു താല്പര്യം രമയോടില്ല. അങ്ങനെ ഒരു താല്പര്യം രമയോട് ഞങ്ങൾക്കില്ല. രമയോടൊന്നല്ല, ഇവിടെ ഇരിക്കുന്ന ഷാഫിയോടുമില്ല, ജനിയോടുമില്ല, ഇല്ല, എൻ്റെ മകനോടില്ല.
എന്നോടല്ലാതെ മറ്റൊന്നിനോട് താല്പര്യവും അതേക്കുറിച്ച് ചിന്തിക്കുകയും പറയുകയും ചെയ്യുമ്പോൾ ഞാൻ എന്നിലല്ല, ഞാൻ സ്വപ്നത്തിലാണ് അല്ലേ?
അതെ, ആ താല്പര്യം അവിടെ നാവിൻ്റെ രുചി, നാവിൻ്റെ രുചി ഒരിക്കലും നമ്മളെ സ്വപ്നം കാണിക്കത്തില്ല. നാവിൻ്റെ പ്രത്യേകത എന്താണ്? നാവിൻ്റെ രുചി അത് പ്രവർത്തിക്കുക, അതിൻ്റെ പർപ്പസ്. നാവിൻ്റെ രുചി എന്തിനാണ്? ചിന്തിക്കാനാണോ? അല്ല. ഭക്ഷണം എന്ന് പറയുമ്പോൾ എനിക്ക് ഇന്ന ഭക്ഷണം വേണം, ഏ ഭക്ഷണം എന്ന് പറയുന്നതിന് മുമ്പ് തന്നെ ഏത് ഭക്ഷണമാണ്, എന്താണ് വേണ്ടത് എന്ന് ശരീരം കൃത്യമായിട്ട് ശരീരം കൃത്യമായിട്ട് അതിന് ഓൾറെഡി വിലയിരുത്തി കഴിഞ്ഞിട്ടുണ്ട് എപ്പോഴോ. അതിന് രൂപമില്ല, ഭക്ഷണത്തിന് രൂപമില്ല. കാരണം നമ്മുടെ രൂപം തെളിക്കാൻ ഭക്ഷണത്തിൻ്റെ രൂപമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഭക്ഷണം പാകം പാകം ചെയ്യുമ്പോൾ ഈ പാകപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളുമായിട്ട് പാകപ്പെടുത്തുന്നു. എന്താണ് അതിൻ്റെ രുചി? നമ്മളാണ് അതിൻ്റെ രുചി. അതിൻ്റെ രുചി നമ്മളാണ്, അതിൻ്റെ രുചി നമ്മളാണ്. അതുകൊണ്ട് അവിടെ ഇവിടെ വന്ന് ആര് പാകപ്പെടുത്തിയാലും നമ്മുടെ രുചിക്കുള്ള ഭക്ഷണം അവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കും. കാരണം അത്രേ പറ്റത്തുള്ളൂ. കാരണം നമ്മളാണ് അതിൻ്റെ രുചി തീരുമാനിക്കുന്ന ആരാണ്? നമ്മളാണ്. അതിന് എന്തെല്ലാം എടുത്തിട്ടാലും അത് രുചിയുള്ളതായിട്ടേ വരത്തുള്ളൂ. കാരണം നമ്മളാണ് സ്ട്രോങ്. നമ്മുടെ മാഗ്നറ്റിക് ഫീൽഡ് അത് വളരെ സ്ട്രോങ്ങാണ്. അത് അദൃശ്യമാണ്, പക്ഷേ അത് പ്രവർത്തനത്തിലാണ്, സജീവമാണ്. അതിന് ക്ഷയമില്ല, അത് ക്ഷയിക്കുന്നില്ല, അതിൽ ക്ഷയമില്ല, ക്ഷീണമുണ്ടാകത്തില്ല. അതുകൊണ്ട് ഇത് വളരെ വളരെ സിമ്പിളാണ്. കാർ എങ്ങനെ ഓടിക്കണം? കാറ് ഇന്ന ഇന്ന രീതിയിലേ ഓടിക്കാൻ പറ്റത്തുള്ളൂ, അല്ലേ? എന്ന് പറഞ്ഞാൽ കാറ് എങ്ങനെ ഓടിക്കേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ കാറെന്ന് പറയുമ്പോൾ ഒരു നാനോ കാർ ഓടിക്കുന്ന പോലെ ആയിരിക്കുമോ ഇപ്പോഴത്തെ ഒരു ഹൈടെക് കാറ്? കാരണം അതിനകത്ത് അതിൻ്റെ ഡാഷ് പാനലിൽ ഒത്തിരി ഡിവൈസസ് ആക്ടിവേറ്റ് ചെയ്യാനുള്ള ഭാഗമുണ്ട്. അപ്പോൾ ഒരു അപ്ഗ്രേഡഡ് ആയിട്ടിരിക്കുന്ന ഒരാൾക്ക്, അപ്ഗ്രേഡ് ജീവിക്കുന്ന ഒരു വ്യക്തിയുടെ കൺട്രോൾ പാനലിൽ ഒത്തിരി കാര്യങ്ങൾ വരും. ജീവിക്കാത്ത വ്യക്തിയുടെ കൺട്രോൾ പാനലിൽ അവൻ്റെ കൺട്രോൾ പാനൽ ബ്ലാങ്ക് ആയിക്കൊണ്ടിരിക്കും. അവനെ കൺട്രോൾ ചെയ്യുന്ന കുറേ ശക്തികളുണ്ടാകും, പക്ഷേ ഇവനൊന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഇവൻ സ്വപ്നജീവിയല്ലേ. അതുകൊണ്ട് അവൻ മറ്റുള്ളവർ ചെയ്യുന്ന പ്രവൃത്തി, അവൻ തോന്നിയവാസം വണ്ടി ഓടിച്ചുകൊണ്ട് വരുന്നു, അവൻ്റെ കണ്ടില്ലേ, അവൻ്റെ ഓട്ടം കണ്ടില്ലേ, അവൻ്റെ നിപ്പ് കണ്ടില്ലേ, ഇതിനിടയിൽ ഓ എന്ത് സുന്ദരിയാണ്, അവളുടെ പുറകെ വെച്ച് പിടിക്കാൻ നോക്കും. കാരണം എൻ്റെ ഡാഷ് പാനൽ ബ്ലാങ്ക് ആയിക്കൊണ്ടിരിക്കുക, എനിക്ക് കൈകാര്യം ചെയ്യത്തക്ക വിധത്തിൽ യാതൊന്നുമില്ല. നമ്മൾ പഴയ അംബാസിഡർ കാറിന് പകരം ലേറ്റസ്റ്റ് ലംബോർഗിനി ആകണം, അഡ്വാൻസ്ഡ് ടെക്നോളജീസ്. ഇത് പണ്ട് കാലത്ത് ആരോ എഴുതി വെച്ച പുസ്തകം വായിച്ച്, കാരണം നമ്മൾക്ക് നമ്മളെ വായിച്ചെടുക്കാൻ, നമ്മളെ വായിക്കണ്ടേ, കാൽപാദം തൊട്ട് ശിരസ് വരെ എന്തൊക്കെയാണ് പ്രവർത്തിക്കുന്നത്, ഇത് വായിച്ചാൽ പോരെ? വായിക്കണം. ചീഞ്ഞ് നാറി ഉണങ്ങി ശവശരീരത്തെ വായിച്ചിട്ട് എന്ത് കിട്ടാനാ? എന്ത് കിട്ടാനാ? വായിക്കണം, വായിച്ചെടുക്കണം. വായനാ ശക്തി ഉണ്ടെങ്കിൽ വായിക്കണം, അത് ശക്തിയായിരിക്കണം. വായന ശക്തിയല്ലാണ്ട് വായന കൊണ്ട് ദുരന്തമാണ് ഉണ്ടാകുന്നതെങ്കിൽ, വായിച്ചതുകൊണ്ട് വായിച്ചതുകൊണ്ട് ദൈവമുണ്ടെന്നറിഞ്ഞു, ദൈവം ഉണ്ടെന്നറിഞ്ഞു, എവിടെ അറിഞ്ഞു? ദൈവമുണ്ടെന്ന് വിശ്വസിക്കേണ്ടി വന്നു. അപകടം നോക്കണം, ഏറ്റവും വലിയ അപകടമാണ് ദൈവവിശ്വാസി. കാരണം അടിസ്ഥാനമില്ല, രുചിയില്ല, ദൈവത്തെ രുചിക്കുന്നില്ല. സ്വപ്നം, ദൈവവിശ്വാസി എന്നുള്ള സ്വപ്നം കാണുന്നവനാ. ഇതൊക്കെ ഇങ്ങനെയൊക്കെയാണ് ആകേണ്ടത് അല്ലേ? സമാധാനത്തിന് വേണ്ടിയിട്ട് സംസാരിക്കാൻ വരുന്നവരെ സൂക്ഷിക്കണം. കാരണം സമാധാനമില്ലാത്തവനാണ് സമാധാനം ഉണ്ടാക്കാൻ വരുന്നത്.
സത്യത്തെപ്പറ്റി പറയുന്നവന് സത്യമില്ല. കാരണം എന്തിന്, എങ്ങനെ സത്യത്തെപ്പറ്റി പറയാൻ പറ്റും? നമ്മൾ, ഞാൻ ഈ പ്രവർത്തിക്കുന്നതാണ് സത്യം. ഈ പ്രവർത്തനം ആണ് സത്യം. ഇത് ചലിക്കണമെന്നുണ്ടെങ്കിൽ സത്യത്തിൽ നിന്നാ ചലിക്കുന്നത്. അതിനകത്ത് എവിടെയാണ് നാണക്കേട്, അസ്വാഭാവികത? അവിടെ എവിടെയാണ് നമ്മൾക്ക് നാണക്കേട് തോന്നാൻ? കാരണം സത്യമല്ലേ, സത്യമല്ലേ എന്നെ ചലിപ്പിക്കുന്നത്? അല്ലാണ്ട് വേറെ എന്തെന്നെ ചലിപ്പിക്കും? ഈ സത്യത്തെപ്പറ്റി പറയാനായിട്ട് എങ്ങനെ സാധിക്കുക? കാരണം സത്യമാണ് സർവതും, സർവതും. കാണുന്നുണ്ടെങ്കിൽ, കേൾക്കുന്നുണ്ടെങ്കിൽ, സ്വപ്നം കാണുന്നുണ്ടെങ്കിൽ സ്വപ്നം കാണുന്നത് കൂടി സത്യത്തിൽ നിന്നാണ്. എന്നിട്ടും സത്യം എന്താണെന്ന് അന്വേഷിക്കുന്നുണ്ടെങ്കിൽ ആരാണ് അന്വേഷിക്കുന്നത്? അപ്പോൾ അവിടെ ആരാണ്? അത് ആളായിരിക്കില്ല. അവിടെയാണ് നമ്മൾ പറയേണ്ടത്. എന്ത് പറയണം? അതൊരു സാത്താനാണ്. കാരണം ഇവിടെ അർഹതപ്പെട്ടതല്ലാത്ത എന്ത് രൂപം കൊണ്ടാലും അത് സാത്താനാണ്, അത് പിശാചാണ്. കാരണം അത് നിലനിൽക്കത്തില്ല, വേറെ ഒന്നുമല്ല, തുടർച്ചയില്ലാത്തതാണ്. ഇത്രയേ ഉള്ളൂ. അപ്പോഴെന്താണ് സാത്താൻ്റെ ലക്ഷണം? അതിന് മനപ്രയാസം, ദുഃഖം, ദുരന്തം, രോഗം, ഇതെല്ലാം സാത്താൻ്റെ ലക്ഷണമാണ്, പിശാചിൻ്റെ ലക്ഷണമാണ്. ദേഷ്യം, വെറുപ്പ്. അവരുടെ വാക്കുകൾ എങ്ങനെയായിരിക്കും? അവരുടെ വാക്കുകൾക്ക് പുഷ്പത്തിൻ്റെ സൗന്ദര്യം ഉണ്ടാകത്തില്ല, അല്ലേ? അവരുടെ വാക്കുകൾ രൂപം കൊള്ളുന്നത് അടിസ്ഥാനമില്ല. ചിന്നിച്ചിതറിക്കിടക്കുന്ന ചില കാര്യങ്ങൾക്ക് അവിടെ നിന്ന് ഇവിടെ നിന്നും തൊട്ടും തോണ്ടിയും, അല്ലേ? ഒരു പുഷ്പം വിരിയുന്ന പോലെ, ഒരു പുഷ്പം വിരിയുന്നതിന് ഒരു സൗന്ദര്യമുണ്ട്. എന്തുകൊണ്ടാണ് നമ്മൾ സൗന്ദര്യം? കാരണം അത് പ്രകൃതി. അതുപോലെ ആയിരിക്കണം നമ്മളുടെ പ്രവർത്തനങ്ങൾ. നമ്മളും പ്രകൃതിയിലെ പുഷ്പങ്ങളല്ലേ? ഒരു മുല്ലപ്പൂ വിരിയുന്നത് പോലെ അല്ലേ? നമ്മളും ഒരു മുല്ലപ്പൂ പോലെ തന്നെയാണ്, അതോട് സദൃശ്യമാണ് അല്ലേ? ഒരു പുൽക്കൊടി പോലെ തന്നെയാണ്. അതുപോലെ തന്നെയാണ് ഒരു പുല്ലെങ്ങനെയാണ് ഈ അന്തരീക്ഷത്തിൽ കിളിർത്ത് നിൽക്കുന്നത്, അതുപോലെ തന്നെയാണ് നമ്മളും കിളിർത്ത് നിൽക്കുന്നത്. അതുപോലെ എന്ന് പറയുമ്പോൾ നമുക്കെന്താണ്, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ടോ? എന്താണ് പുല്ലും നമ്മളും തമ്മിലുള്ള വ്യത്യാസം? കാരണം നമ്മളറിഞ്ഞിട്ടല്ല നമ്മളിങ്ങനെ ആയത്, അതുപോലെ തന്നെ പുല്ലറിഞ്ഞിട്ടല്ല പുല്ലിങ്ങനെയായത്. നമ്മളാരും എടുത്ത തീരുമാനമല്ല.
വളരെ വളരെ സിമ്പിളാണ്. കാരണം അതങ്ങനെയാണ്. അതിൻ്റെ പർപ്പസ് ദാഹിക്കുന്നു, വെള്ളം കുടിക്കുക. അപ്പോൾ ഓർമ്മക്കുറവുണ്ടാവുമോ? ഓർമ്മക്കുറവുണ്ടാകില്ല. അപ്പോൾ ഇന്നലെ സെബാസ്റ്റ്യൻ പറഞ്ഞ എന്താണ്? അയ്യോ എനിക്ക് അറിവില്ല, ഇല്ല. ആ ഇന്നലെ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നിങ്ങളിപ്പോൾ എന്താ പറയണത്? ഇതല്ല ഇന്നലെ ചെയ്ത കാര്യങ്ങൾ, ഇത് ഓർത്തിരിക്കുന്നതല്ല ഓർമ്മ. ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യുന്നു, അതാണ് നമ്മളുടെ അറിവ്. അതാണ് നമ്മുടെ റിയലായിട്ടുള്ള ഓർമ്മയെന്നൊരു ഭാഗം വേണ്ട. കാരണം ദാഹമാണ് എന്ന് തിരിച്ചറിയുന്നത് ഓർമ്മയായിട്ട് എടുക്കണ്ട. അതിനെ കുറേയും കൂടി സജീവമാക്കുമ്പോൾ അത് തിരിച്ചറിവായിട്ട് എടുത്താൽ മതി. ഇപ്പോൾ ഇപ്പോൾ സംഭവിക്കുന്നത്, ഇപ്പോൾ വെള്ളം, ഇപ്പോൾ ഞാൻ കുടിക്കുന്ന വെള്ളം ഇന്നലെ കുടിച്ച വെള്ളത്തേക്കാൾ വ്യത്യസ്തമായിട്ടുള്ള വെള്ളമാണ്. കാരണം ഇപ്പോൾ ഈ ഈ നിമിഷത്തിൽ എന്നിലുണ്ടായിട്ടുള്ള വളർച്ച വെള്ളത്തെ പഴയ വെള്ളമായിട്ടല്ല, ഇത് ഒരു പുതിയ വെള്ളമാണ്. നവോത്ഥാനത്തിൻ്റെ ഭാഗത്ത് നിന്ന് എന്നിൽ റീഫോർമേഷൻ സംഭവിച്ചപ്പോൾ എനിക്ക് സ്പർശിക്കുവാനുള്ള എൻ്റെ ശക്തിയിൽ ശുദ്ധി വന്നപ്പോൾ വെള്ളം എനിക്ക് കൂടുതൽ അറിയാൻ സാധിച്ചില്ലേ? തീർച്ചയായിട്ടും എൻ്റെ അറിവിൽ പുരോഗതി ഉണ്ടായി. Yes, when you are when you are you are focusing on the changes. It's not a dream. It never can be a dream. If you are thinking, then you are dreaming. If you are living, you are active with the uh, process which is making the changes. That is your knowledge. You are connected. You are connected with the happening, which is the real intelligence. It's not a dream state. When you want to fix things, you are a victim of your own dreams. Or victim of your own dreams. You are after something. You are always behind the schedule of living. You are seeking. You are always seeking.
Because you are having poverty. You are having poverty because you are seeking. If you are seeking, that means there is scarcity, poverty, anger, desperate, fear, longing for fulfillment, longing for fulfillment, longing for achievement, to be better than others, because you are not full. You are always below, behind the schedule. Then you will have ego. Then you will make divisions, judgments. Because you are not focusing on what you are soaked with. You are soaked with the perfect sense of life. You don't have to seek. Go accordingly. Just be accordingly. The most simple is wonderful, which gives us everything required. It's very simple. Simple is continuously happening. Simple never hesitates. Simple is connected with everything required. So the sensibility is always rich. One cannot be fearful of one's own sensibility. If you are senseless, then you will have fear, dreams, you will be haunted, you will be seeking, because you are senseless. Senseless will be desperate, will have agony, which leads to disease, illness, because there is only a fragment of awareness. The awareness is fragmented. Illusion will happen. Hallucination is a consequence of illusion. Ah.